തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തെരഞ്ഞെടുപ്പിലൊക്കെ തൂത്തുവാരും അടുത്ത വർഷം. Pinarayi Vijayan അല്ലാതെ പിന്നെ ആരാണ് നയിക്കാൻ കേരളത്തിലുള്ളത്? Super captain. നമുക്കധികമായി ഒരു 1000 കോടി രൂപ നമ്മുടെ പിന്നെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പിന്നെ ഖജനാവിൽ കിടന്ന വല്ല തകരാറുണ്ട് ആർക്കെങ്കിലും? 5-6 ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ചീത്ത പറയുന്നവരുടെ വാലിട്ട് ആട്ടിയാൽ അതനുസരിച്ചെന്ന് എൻ്റെ ഇമേജും എനിക്കുള്ള പിന്തുണയും നഷ്ടപ്പെടില്ല എന്ന് തെളിവാണ് ഈ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ഉണ്ടായിട്ടുള്ള വിജയം എന്ന് പറയുന്നത്. ചില ആൾക്കാരുടെ പേരൊക്കെ എടുത്ത് പറയണമെന്ന് എനിക്കിതുണ്ട്. ഞാൻ മന്ത്രിയായിപ്പോയി.
കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടിയാണ് നമ്മളോടൊപ്പമുള്ളത്. നമസ്കാരം.
നമസ്കാരം.
അപ്പം കഴിഞ്ഞ ദിവസം താങ്കൾ Facebook ഇലൊരു പോസ്റ്റ് ഇടുകയുണ്ടായി, ഈ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയത് അടുത്ത സർക്കാരാണ്, ഒരു സംശയവുമില്ല, തുടരുക തന്നെ ചെയ്യുമെന്ന്. അപ്പം അങ്ങനെ പറയുമ്പോൾ വീണ്ടും ഇടതു മുന്നണി അധികാരത്തിൽ വരുമെന്ന് താങ്കൾ ഉൾപ്പെടെയുള്ളവർക്കൊരു പ്രതീക്ഷയുമുണ്ട്. അപ്പം അങ്ങനെയാകുമ്പോൾ അടുത്ത 5 വർഷത്തേക്ക് കൂടുതൽ ഒരു വിഷൻ കൂടി ഉണ്ടാവുമല്ലോ. അപ്പം വിദ്യാഭ്യാസ വകുപ്പിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ എന്തായിരിക്കും വിഷൻ 2030?
2031
31
ഒന്ന്, നമ്മുടെ രാജ്യത്ത് തന്നെ പൊതുവിദ്യാഭ്യാസ രംഗം ഇന്നിപ്പോൾ ഒന്നാം സ്ഥാനത്താണ്. അടുത്ത വർഷം എയ്ഡഡ് മേഖല കുറച്ചുകൂടി ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും എന്ന് സംബന്ധിച്ചിടത്തോളം ആലോചിക്കും, ശക്തിപ്പെടുത്തും.
ശക്തിപ്പെടുത്തും,
അതിന് ഗവൺമെൻറ് ഏതെല്ലാം സഹായങ്ങൾ ചെയ്യാൻ വേണ്ടി കഴിയും. ഇപ്പോൾ ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്ന സഹായം എന്ന് പറഞ്ഞാൽ ശമ്പളം കൊടുക്കുന്നത് മാത്രമാണ്. അപ്പോൾ എയ്ഡഡ് മേഖലയും ശക്തിപ്പെട്ടില്ലെങ്കിൽ ഈ സിംഗിൾ മാനേജ്മെൻ്റ് എല്ലാം മെല്ലെ മെല്ലെ ഈ സ്കൂളുകൾ പൂട്ടുന്ന സ്ഥിതിവിശേഷം വരും. ഗവൺമെൻറ്റിൻ്റെ നിലപാടെന്ന് പറഞ്ഞാൽ ഒരു സ്കൂളും പൂട്ടാൻ വേണ്ടി പറ്റില്ല. UP-യിലും ബീഹാറിലും ഗുജറാത്തിലും ഒക്കെ ആണെങ്കിൽ ഇങ്ങനെ ഓരോ ദിവസവും ഓരോ സ്കൂൾ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കാണെങ്കിൽ ഇഷ്ടംപോലെ കാശും കിട്ടുന്നുണ്ട്. അതൊരു ലക്ഷ്യമാണ് ഒന്ന്. രണ്ടാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇന്ന് കായിക രംഗം എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. 50% കുട്ടികളെങ്കിലും ഏതെങ്കിലും ഒരു ഇനം, കായിക ഇനം പഠിക്കണം, പഠിച്ചിരിക്കണം, പരിശീലനം നേടിയിരിക്കണം.
പരിശീലനം നേടിയിരിക്കണം,
അപ്പോൾ അതിനങ്ങനെ വരുമ്പോൾ ഒരു പ്രശ്നമൊക്കെ കൊണ്ടുവരും. അതിനുള്ള അധ്യാപകരുണ്ടോ, അതൊക്കെ നമുക്ക് ആലോചിക്കാം.
ട്രാക്കുണ്ടോ,
ട്രാക്കുണ്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വന്നത്, എങ്ങനെയാണോ സ്കൂൾ കെട്ടിടങ്ങൾ കെട്ടുന്നതിന് വേണ്ടി കഴിഞ്ഞ 9 വർഷക്കാലമായി LDF government പരിശ്രമിച്ചത്, അതേപോലെ മൈതാനങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടി 2031 വിഷൻ ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ കാര്യമാണ്. നമ്മുടെ കുട്ടികൾക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് മൈതാനം കിട്ടുന്നില്ല എന്നുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അപ്പോൾ കോടതി പിന്നെ മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം അടുത്ത വർഷം അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കുട്ടികളുടെ ഈ കായിക ഉപകരണങ്ങൾ. ഇവിടെ വന്ന പല കുട്ടികൾക്കും കായിക ഉപകരണങ്ങൾ സ്വന്തമായിട്ടില്ല. അവർ കടമെടുത്താണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഷൂട്ടിങ്ങിന് വേണ്ടിയുള്ള ഒരു ഉപകരണം വാങ്ങണമെങ്കിൽ 5 ലക്ഷം രൂപയാകും. എങ്ങനെ ഒരു പാവപ്പെട്ട കുട്ടി വാങ്ങും? ഒരു പോളിന്, ഒരു മുളയ്ക്ക്, പോൾ വാൾട്ടിന് വേണ്ടി തന്നെ ഏതാണ്ട് 1,80,000 രൂപ അതിന് വില വരും. ഒരു കുട്ടി വന്നിട്ട് പറഞ്ഞു, എനിക്കൊരു പോൾ വാങ്ങി തരാൻ വേണ്ടി പറ്റുമോ?
അപ്പോൾ അത് നമുക്കൊരു സംവിധാനം ഉണ്ടാക്കിയിട്ട് കാശ് വാങ്ങാതെ, നമ്മൾ നേരിട്ട് കാശ് വാങ്ങുന്നില്ല. വിദ്യാഭ്യാസ ഡയറക്ടറുടെയും വിദ്യാഭ്യാസ ഓർഗനൈസറുണ്ട് സ്പോർട്സിൻ്റെ, അതിൻ്റെ നേതൃത്വത്തിൽ ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ട് ഒരു സർവേ നടത്തി. സർവേ നടത്തി എളുപ്പമാണല്ലോ, ഗോൾഡ് കിട്ടിയവരെ മാത്രം നമുക്ക് എളുപ്പമാണ്. അതിൽ എത്ര പേർക്ക് ആർക്കൊക്കെ എന്തൊക്കെ ആവശ്യങ്ങളുണ്ടെന്ന് എന്നുള്ളവരെ മനസ്സിലാക്കിയിട്ട് അവർക്ക് പിന്നെ സന്മനസ്സുള്ളവരെ കണ്ടുപിടിച്ചിട്ട് അവർക്ക് നേരിട്ടത് വാങ്ങിക്കൊടുക്കാനുള്ള സംവിധാനം ചെയ്യുക.
നമ്മളിപ്പോൾ പറഞ്ഞു പൊതുവിദ്യാലയങ്ങളിൽ ശക്തിപ്പെടുത്തും, അതേപോലെ എയ്ഡഡ് സ്കൂളുകളെ ശക്തിപ്പെടുത്തുന്നു. അപ്പം നിലവിൽ നമ്മൾ നോക്കുമ്പം പൊതുവിദ്യാലയങ്ങളിൽ എത്തുന്ന കുട്ടികളുടെ എണ്ണം അതിനകത്തൊരു കുറവ് വരുന്നുണ്ട്. അപ്പം ഒരിക്കൽ താങ്കൾ പറയുണ്ടായി ജനസംഖ്യ കുറഞ്ഞതൊരു കാരണമായിട്ടുണ്ട്, അതൊരു കാരണമായിട്ട് തന്നെ ഇരിക്കട്ടെ. അപ്പോഴും നമ്മുടെ ഈ CBSE ICSE സിലബസുകളൊക്കെ പഠിപ്പിക്കുന്ന സ്കൂളുകളിൽ കുട്ടികൾ എത്തുന്നുണ്ട്. അപ്പം ഈ പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് കുട്ടികൾ അകന്നു പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അവരെ തിരിച്ചു കൊണ്ടുവരാൻ എന്താണ് ചെയ്യുക?
അല്ല, അതിൽ നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമില്ല. പൊതുവിദ്യാലയങ്ങളിൽ ഇപ്പോൾ കുട്ടികൾ നല്ല സഫീഷ്യൻ്റാണ്, സഫീഷ്യൻ്റ് കുട്ടികളുണ്ട്. കൊഴിഞ്ഞുപോക്കൽ ഏതാണ്ട് നമ്മൾ സീറോയാണ്, കൊഴിഞ്ഞുപോക്കൽ സീറോയാണ്. അതിൽ ഈ സിലബസ് സെലക്ഷൻ്റെ ഒരു പ്രശ്നമുണ്ടല്ലോ. CBSE select ചെയ്യുന്നവരുണ്ട്, അതുപോലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മറ്റ് കോഴ്സുകൾ സെലക്ട് ചെയ്യുന്ന കുട്ടികളുണ്ട്. അതിലൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാറ്റം വരുന്നുണ്ട്. CBSEയിൽ പോകുന്നവർ ഇങ്ങോട്ടും വരുന്നുണ്ട്, ഇവിടെ SSLCക്ക് ചേർന്നവർ അങ്ങോട്ടും പിന്നെ പോകുന്നുണ്ട്. അപ്പോൾ ഏത് സിലബസ് ആയിരുന്നാലും ഇൻക്ലൂഡിങ് അൺഎയ്ഡഡ് ആയിരുന്നാലും കുട്ടികൾ പിന്നെ സ്കൂളിൽ പോകുന്നുണ്ടോ, അവർ അക്ഷരാഭ്യാസം നടത്തുന്നുണ്ടോ എന്നുള്ള കാര്യം മാത്രം നമ്മളെടുത്താൽ മതിയാകും.
പൊതുവിദ്യാലയങ്ങളിലേക്ക് എത്തുന്നുണ്ടോ എന്നുള്ളത് മാത്രം നോക്കേണ്ടതില്ല.
പൊതുവിദ്യാലയങ്ങളിൽ എത്തുന്നു എന്നുള്ള കാര്യം സത്യമാണ്. അതിനൊരു കണക്കുണ്ടല്ലോ, കണക്കുണ്ട്. അത് അല്ലാതെ ഉള്ളത് നമുക്ക് ഒരു ഘട്ടത്തിലാണെങ്കിൽ 10 ലക്ഷം കുട്ടികൾ പുതുതായിട്ട് വന്നു കോവിഡിൻ്റെ സമയം കഴിഞ്ഞപ്പോൾ. അത് കഴിഞ്ഞപ്പോൾ കുറേ കൊഴിഞ്ഞു, അപ്പോൾ
ഇപ്പൊ ഈ കഴിഞ്ഞ വർഷമൊക്കെ ഒന്നാം ക്ലാസ്സിലെത്തിയ കുട്ടികളുടെ എണ്ണം കുറഞ്ഞു.
എണ്ണം കുറഞ്ഞു. അതേസമയത്ത് മറ്റു ചില ക്ലാസ്സുകളിലെ എണ്ണം കൂടി. കോവിഡ് കഴിഞ്ഞപ്പോൾ ഒരു വിഡ്രോയൽ വന്നു. കാരണം അവരെല്ലാം നാട്ടിൽ തിരിച്ച് ജോലി സ്ഥലത്തേക്ക് പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ പരിപൂർണ സാക്ഷരതാ സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം. അതിലൊന്നൊരു വേർതിരിവില്ലല്ലോ. അപ്പോൾ അൺഎയ്ഡഡ് സ്കൂളിൽ പഠിപ്പിക്കുവാൻ ശേഷിയുള്ളവർ അൺഎയ്ഡഡ് സ്കൂളിൽ പഠിപ്പിക്കുന്നു, പഠിപ്പിച്ചോട്ടെ. അവർ പൊതുവിദ്യാലയങ്ങളിൽ അവിടെ ഇവിടെ ഒരു പഠിപ്പിക്കുന്നവർ അങ്ങനെ പഠിപ്പിച്ചോട്ടെ.
പൊതുവിദ്യാലയങ്ങളിലേക്ക് വരുന്നത്
എയ്ഡഡ് മാനേജ്മെൻറ്റ് അതൊരു തമ്മിലൊരു താരതമ്യപ്പെടുത്തി ഒരു മത്സരത്തിന് ഇടേണ്ട ഒരു കാര്യമില്ല. എല്ലാം നമ്മുടെ കുട്ടികളാണ്, എല്ലാ കുട്ടികളും നമ്മുടെ കേരളത്തിൻ്റെ കുട്ടികളാണ്. അൺഎയ്ഡഡ് പഠിക്കുന്ന കുട്ടി എന്നുള്ള ഒരു പേര് കൊടുക്കുക, അല്ലെങ്കിൽ പൊതുവിദ്യാലയത്തിൽ പഠിക്കുന്ന കുട്ടി എന്നുള്ള പേര് കൊടുക്കുക, അതിൻ്റെ ആവശ്യമില്ല. പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗ പിന്നെ പ്രദേശത്ത് നമുക്ക് കൊഴിച്ചിലില്ല. അത് അവിടെയാണല്ലോ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കേണ്ടി ഉള്ളത്.
ശ്രദ്ധിക്കേണ്ടി വരും.
SSLC പരീക്ഷാ ഫലത്തിൽ പോലും അവർക്ക് 99% വിജയം വന്നിട്ടുണ്ട്.
പക്ഷേ ഈ വയനാട് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ ആദിവാസി ഊരുകളിലെ കുട്ടികളൊക്കെ സ്കൂളിൽ എത്താതെ പോകുന്നുണ്ട് ഇപ്പോഴും.
അത് കുറച്ചുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. കാരണം പിന്നെ വലിയ സമ്മർദ്ദം ചെലുത്തിയാണ് നമ്മൾ കുട്ടികളെ കൊണ്ട് പോകുന്നത്. അവർക്ക് ആദിവാസി ഊരുകളിൽ നിന്ന് ബസ്സിൽ കയറ്റി സ്കൂളുകളിൽ കൊണ്ടുപോകുന്നു, പിന്നെ അങ്ങനെയൊക്കെ ഉള്ള ഒരു വിഷയമുണ്ട്. ഉണ്ടെങ്കിൽ പോലും അവരുടെ ഒരു പാരമ്പര്യ രീതികളുണ്ടല്ലോ, ശീലിച്ചു വന്ന രീതികളുണ്ടല്ലോ, ആ രീതികളിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അത് വീട്ടിൻ്റെ ഒരു സപ്പോർട്ടും കൂടെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ നമ്മളതിന് പ്രത്യേക വളണ്ടിയേഴ്സിനെയൊക്കെ വെച്ചിട്ട് ഒരു ബോധവൽക്കരണ ക്ലാസ്സൊക്കെ നടത്തുന്നുണ്ട്.
താങ്കൾ വിദ്യാഭ്യാസ വകുപ്പിന്റെ ചുമതല ഏറ്റെടുക്കുമ്പം വിദ്യാഭ്യാസ വകുപ്പ് വി ശിവൻകുട്ടിക്കോ എന്ന് ചോദിച്ച ആളുകളുണ്ട്. അപ്പം പിന്നീട് താങ്കൾ കൊണ്ടുവന്ന പല കാര്യങ്ങൾ കൊണ്ടും അവർക്ക് തന്നെ ആ വിമർശനം പിൻവലിക്കേണ്ടി വരികയും ചെയ്തു. പക്ഷെ വീണ്ടും ആ വിമർശനങ്ങൾ ശരിയായിരുന്നു എന്ന് അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്ന രീതിയിലേക്ക് ആയിപ്പോയില്ലേ PM ശ്രീയിൽ ഒപ്പുവെക്കാനുള്ള ഒരു ധാരണ?
ഇന്ത്യ രാജ്യത്തിൻ്റെ ഭാഗമാണ് കേരളവും ഭരണഘടനാ പ്രകാരം. അപ്പോൾ പിന്നെ കേന്ദ്ര ഗവൺമെൻറ് തരുന്ന ഫണ്ട് കേരള സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിദ്യാഭ്യാസ നയത്തിന് അല്ലെങ്കിൽ മറ്റേ പൊതു നയത്തിനോ കോട്ടം തട്ടാത്ത വിധത്തിൽ വാങ്ങുന്നതിൽ ഒരു തെറ്റും ഇല്ല. അതുകൊണ്ടൊന്നും വിദ്യാഭ്യാസ രംഗത്ത് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളൊന്നും കഴിഞ്ഞ കാലത്ത് നിങ്ങൾ പറഞ്ഞല്ലോ കുറച്ച് കയ്യടി കിട്ടിയിട്ടുണ്ട്, ആദ്യം വിമർശനം വന്നിരുന്നു.
അതെ, അടയ്ക്കേണ്ടി വന്നു.
വേറെ ഒരു അതിന് മോഷണം നടന്നിട്ടില്ല, കൈക്കൂലി നടന്നിട്ടില്ല, പിന്നെ സംസ്കാരത്തെയും ഒന്നും പണയപ്പെടുത്തിയിട്ടില്ല, പാരമ്പര്യത്തെ പണയപ്പെടുത്തിയിട്ടില്ല, മതേതരത്വ സ്വഭാവത്തെ നഷ്ടപ്പെടുത്തിയിട്ടില്ല, വർഗീയതയെ കൂട്ടുന്നില്ല. പിന്നെ എന്തിനാ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അത് നമുക്ക് ഭാവിയിൽ പിന്നാലെ പിന്നെ കാണാം. നമ്മളവിടെ പറഞ്ഞ കാര്യത്തിൽ 1500 കോടി രൂപ നഷ്ടപ്പെടാൻ വേണ്ടി പാടില്ല. ഇതിൽ ഒപ്പുവെക്കാത്തതിൻ്റെ പേരിൽ നമുക്ക് പിന്നെ SSK പോലുള്ള സ്ഥാപനങ്ങളുടെ ഫണ്ട് നഷ്ടപ്പെടുന്നു.
SSKയുടെ ഫണ്ട് തടഞ്ഞു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണോ? അത് ശരിയാണോ?
SSKയുടെ ഫണ്ട് വാങ്ങാമല്ലോ, അതിന് വേറെ പ്രശ്നമൊന്നുമില്ല. അതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. SSK പഴയ പ്രോജക്റ്റാണ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട പിന്നെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി വരുന്നതിന് മുമ്പ് തന്നെയുള്ള ഫണ്ടാണ്. അത് വാങ്ങുന്നതിൽ തെറ്റില്ല. കാര്യം വെച്ചാൽ പട്ടികജാതി കുട്ടികളുടെ സപ്പോർട്ട്, പട്ടികവർഗ വിദ്യാർത്ഥികളുടെ സപ്പോർട്ട്, ഭിന്നശേഷിയിൽപ്പെട്ട 5 ലക്ഷം വിദ്യാർത്ഥികളുടെ സപ്പോർട്ട്, ഈ വിഭാഗത്തിൽപ്പെട്ടവരുടെ ഹോസ്റ്റൽ ഫീസ്, അവരുടെ ഹോസ്റ്റൽ അലവൻസ്, നമ്മുടെ ഉച്ചഭക്ഷണത്തിനുള്ള സപ്പോർട്ട്, പാഠപുസ്തകം പ്രിൻറ്റിങ്ങിനുള്ള സപ്പോർട്ട്, ടീച്ചേഴ്സ് ട്രെയിനിങ്, തുടങ്ങിയുള്ള ഈ വിഷയങ്ങൾ ഇത്രയും ഇത് 7000 അധ്യാപകർക്ക് ശമ്പളം. ഇപ്പോൾ കഴിഞ്ഞ 2 മാസം ശമ്പളം കൊടുത്തതെന്ന് വെച്ചാൽ 20 രൂപ 40 കോടി രൂപ കേരള ഗവൺമെൻറ് നമുക്കിപ്പോൾ നൽകിയതുകൊണ്ടാണ്. ഇത് ഇത്രയും വരാൻ പോകുന്ന 2-3-4 മാസക്കാലം കൊണ്ട് ഇത് കൊടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? നമുക്ക് ഗവൺമെൻറ് എടുക്കാൻ പറ്റുമോ? 1500 കോടി രൂപ എടുക്കാൻ വേണ്ടി പറ്റുമോ? അതാണ് ഇതിൽ വന്നിട്ടുള്ളത്. അത് പരിശോധിക്കട്ടെ, പഠിക്കട്ടെ.
ഇതിനകത്തൊരു രാഷ്ട്രീയമില്ലേ ശരിക്കും? കേന്ദ്രം മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയം, അതിന് കേരളം കീഴടങ്ങേണ്ടതുണ്ടോ?
കേരളം ഒരിക്കലും കീഴടങ്ങിയിട്ടില്ലല്ലോ. ഇപ്പോൾ കേരളം സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തേക്കല്ലേ, കേരളത്തിന് കിട്ടിയ ന്യായമായ കാശ് കിട്ടണമെന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തേക്കല്ലേ. എന്നതുകൊണ്ട് ഈ ഇന്ത്യയിലെ ഖജനാവിലടിക്കുന്ന മുഴുവൻ കാശും BJPയുടെ ഫണ്ടാണെന്ന് നമുക്ക് തീരുമാനിക്കാൻ വേണ്ടി പറ്റുമോ? അങ്ങനെ പിന്നെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഈ ഫണ്ട് കൊണ്ടുപോകുന്ന ഒരു അടവെടുക്കുമ്പോൾ നമ്മളാ അടവിൽ പിന്നെ അത് ചെന്ന് വിടാൻ വേണ്ടി പിന്നെ പാടുണ്ടോ?
കീഴടങ്ങ
ഇത് BJPയുടെ ഫണ്ടൊന്നുമല്ലല്ലോ. അതിൽ BJPയുടെ പിന്നെ നയപരമായ കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ എതിർത്ത് നിന്നുകൊണ്ട് നമുക്ക് വാങ്ങേണ്ട ഫണ്ട് വാങ്ങണം. അത് തന്നെയാണ്. കേരളത്തിലെ കുട്ടികൾ ആഹാരം കഴിക്കാനുള്ള ഫണ്ട് കുട്ടികൾ പട്ടിണി കിടന്നുകൊണ്ട് വാങ്ങാതിരിക്കേണ്ട ഒരു കാര്യമില്ല.
ഫണ്ട് വാങ്ങണം തന്നെയാണ്.
കേന്ദ്ര ഗവൺമെൻറ് ഫണ്ടെന്ന് വെച്ചാൽ ആരെയും കുടുംബസ്വത്തല്ല, അത് ഈ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങളുടെ ഫണ്ടാണ്. എന്തെങ്കിലും കാര്യം വെച്ച് വാങ്ങാതിരിക്കാൻ വേണ്ടി പറ്റില്ല.
പക്ഷേ നമുക്കിപ്പം നമ്മുടെ സ്കൂളുകൾ എടുത്തു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാ സ്കൂളുകളും ഹൈടെക് ആണ്. ഇൻഫ്രാസ്ട്രക്ചർ വൈസ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം നല്ല ഏതാണ്ട് എല്ലാം നല്ല നിലവാരമുള്ള സ്കൂളുകളാണ്.
ഏതാണ്ട്
അപ്പം ഇനി കുറച്ച് സ്കൂളുകൾ കൂടിയൊക്കെ ആ പട്ടികയിലേക്ക് വരാനുള്ളൂ.
കുറച്ചുണ്ട്.
അതിന് ശരിക്കും നമുക്കിപ്പം കിഫ്ബിയൊക്കെ പോലെ നമ്മുടെ തന്നെ ഫണ്ടൊക്കെ ഉപയോഗിച്ച് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. അതിനൊക്കെ കേന്ദ്രത്തിൻ്റെ ഫണ്ട് വേണ്ട സാഹചര്യം ഉണ്ടോ ശരിക്കും നമുക്ക്?
അല്ല, കേന്ദ്രത്തിൻ്റെ ഫണ്ട് കളയേണ്ട സാഹചര്യം എന്താ? നമുക്കധികമായി ഒരു 1000 കോടി രൂപ നമ്മുടെ പിന്നെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പിന്നെ ഖജനാവ് കിടന്ന വല്ല തകരാറുണ്ട് ആർക്കെങ്കിലും?
നമ്മുടെ ആശയങ്ങൾ മുഴുവൻ, ഇതുവരെ പറഞ്ഞ ആശയങ്ങൾ മുഴുവനും കോംപ്രമൈസ് ചെയ്തിട്ട് അതെടുക്കണോ?
ആശയങ്ങൾ കോംപ്രമൈസ് ചെയ്തെന്ന് ആര് പറയുന്നു? എവിടെ കോംപ്രമൈസ് ചെയ്തു ആശയം?
ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല.
PM Shri നമ്മൾ നടപ്പാക്കുമ്പം നമ്മൾ ഈ NEP കൂടി നടപ്പാക്കേണ്ടി വരും, കരിക്കുലം മുഴുവൻ മാറ്റേണ്ടി വരും, അങ്ങനെ ഒരു വലിയ വിമർശനം ഉയരുന്നുണ്ട്.
കരിക്കുലം മാറ്റേണ്ടി വരുന്ന പ്രശ്നമേ ഇല്ല. പിന്നെ NEPയുടെ കേന്ദ്ര ഗവൺമെൻറ് ഇറക്കിയിട്ടുള്ള പുസ്തകത്തിൻ്റെ പേജ് നമ്പർ 17-ൽ കരിക്കുലം മാറ്റേണ്ട കാര്യമില്ല. ആ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അധീനതയിലുള്ളതാണ്, അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് ചെയ്യാൻ കഴിയുന്നതാണ്. നമ്മളിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ 1 മുതൽ 10 വരെയുള്ള പരിഷ്കരിച്ചല്ലോ, ആരും ഇടപെട്ടിട്ടില്ലല്ലോ. 11 12 പരിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
കഴിഞ്ഞ ദിവസം മിനിസ്റ്റർ തന്നെ പറയേണ്ടായി, CPIയുടെയും AISFൻ്റെയൊക്കെ ചില നേതാക്കളുടെ വിമർശനങ്ങൾ അത് വ്യക്തിപരമായിട്ട് വേദനിപ്പിക്കുന്ന രീതിയിലായിപ്പോയി എന്നുള്ളത്. അപ്പം മിനിസ്റ്റർ അവർ തന്നെ വന്നു മാപ്പ് പറയുകയൊക്കെ ചെയ്തു. അപ്പം പക്ഷെ അവർ ശരിക്കും ഒരു നിലപാട് തിരുത്താനുള്ള ശ്രമമായിട്ടായിരുന്നല്ലോ വന്നത്. അപ്പം അതിനെ വ്യക്തിപരമായിട്ട് എടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, വ്യക്തിപരമായി എടുക്കേണ്ട കാര്യമൊന്നുമില്ല. വ്യക്തിപരമായി എടുക്കേണ്ട കാര്യമില്ലായിരുന്നു. വ്യക്തിപരമായി അവരുടെ നമ്മുടെ എടുക്കേണ്ട കാര്യമില്ലായിരുന്നു എന്ന് മാത്രമല്ല, നയപരമായി എടുക്കേണ്ട തീരുമാനമാണ് അവർ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. അതിനൊക്കെ സ്വാഗതം ചെയ്യുന്നു. അതിനൊക്കെ നേതാക്കന്മാർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ അതിനിടയിൽ ഒരു പ്രതിപക്ഷം പോലും കാണിക്കാത്ത നിലയിലുള്ള ചില പ്രകടനങ്ങൾ വന്നപ്പോൾ അത് പറഞ്ഞു, അത് സത്യം തുറന്നു പറഞ്ഞ് പോകണമല്ലോ, അത് അവസാനിച്ചു.
സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പം വി Sivankutty ക്കെതിരെ ഭയങ്കരമായ വിമർശനങ്ങൾ വരുന്നുണ്ട്, ട്രോളുകൾ വരുന്നുണ്ട്, മോശം കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പം ഇതിൽ ഏറ്റവും വേദന തോന്നിയൊരു സാഹചര്യം ഏതാണ്?
ഇപ്പോൾ എനിക്കും ഒരു രോഗം വന്നു. ആ രോഗത്തെ മനുഷ്യന് ആർക്കാണ് രോഗം വരാത്ത?
അതിനെപ്പോലും മോശമായിട്ട് വിമർശിക്കുന്ന സാഹചര്യം.
ആർക്കാണ് രോഗം വരാത്ത? ഈ പിന്നെ വിമർശനം നടത്തുന്നവർ രോഗം വന്ന് ഡോക്ടറെ കണ്ട് രോഗം ഭേദമായി. ഇവരെല്ലാം ഒരിക്കലും രോഗം വരാത്തൊരാൾക്കാരാണോ? അവരെയൊന്നും അച്ഛനും അമ്മയ്ക്കൊന്നും രോഗം വരാറില്ലേ? അവരെ അപ്പനും അമ്മൂമ്മയ്ക്കൊന്നും രോഗം വരാറില്ലേ? അതായത് ഈ രോഗം വരാതിരിക്കാനുള്ള എന്തെങ്കിലും പ്രതിരോധം സൃഷ്ടിച്ചിട്ടുണ്ടോ? ഉണ്ടോ? എന്തും ആരെപ്പറ്റിയും അങ്ങ് വിളിച്ച് പറയുക എന്നുള്ളതാണ്. ഇപ്പം മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ടാർഗറ്റാണ്. മുഖ്യമന്ത്രിയുടെ മകനും മകളും മരുമകനും ഒക്കെ ടാർഗറ്റാണ്. ചില ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറയുന്ന ആൾക്കാരുണ്ട്. അവരുടെ പ്രായത്തെ നോക്കി നമ്മളൊന്നും പറയുന്നില്ല. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന സമീപനം ഇത്തരക്കാരോട് ഒരു ഒരു മറുപടി പറയേണ്ട കാര്യമില്ല.
പക്ഷെ ഇപ്പം താങ്കളുടെ ഫേസ്ബുക്ക് പേജ് ഭയങ്കര ആക്റ്റീവാണ്. കുറുക്കെയുള്ളുന്ന മറുപടിയൊക്കെ അല്ലെങ്കിൽ കൃത്യം കണ്ണിങ് ആയിട്ടുള്ള വേർഡ്സൊക്കെ പെട്ടെന്ന് വരും. രണ്ടുപേരെയൊക്കെ ഉണ്ടാവുള്ളൂ ചിലപ്പം. അതൊക്കെ പക്ഷെ വാർത്തയാവും, ഹൈലൈറ്റ് ചെയ്യപ്പെടും. ആരാ ശരിക്കും അതിന് പിന്നിൽ?
അപ്പോൾ ഞങ്ങളൊരു ടീമുണ്ടല്ലോ, എനിക്ക് ടീമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എൻ്റെ അനുവാദം കൂടാതെ അതിലിടാൻ വേണ്ടി പറ്റില്ലല്ലോ. ഞാനും കൂടെ മനസ്സിലാക്കിയിട്ടായിരിക്കുമല്ലോ അതിനെ ഇടുന്നത്. അതിപ്പോൾ എല്ലാവർക്കും ഒരു ഏത് മന്ത്രിമാരായിരുന്നാലും ഈ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നതിനുവേണ്ടി ഒരു ടീമുണ്ടാവുമല്ലോ. ടീമുണ്ട് എനിക്ക്.
സാറിൻ്റെത് ഭയങ്കര ഹൈലൈറ്റ് ചെയ്യപ്പെടാറുണ്ട് മേലെ.
എൻ്റെ ടീമിൻ്റെ മിടുക്ക
അപ്പോൾ അതിന് വരുന്ന കമൻസ് ഒക്കെ ശ്രദ്ധിക്കാറുണ്ടോ, പോസിറ്റീവ് മറുപടികളൊക്കെ?
അതൊക്കെ ചെയ്യാറുണ്ട്.
ഇപ്പോൾ നമ്മൾ ഈ സാറ് തന്നെ അടുത്ത സമയത്ത് കൊണ്ടുവന്ന അല്ലെങ്കിൽ കൊണ്ടുവരാൻ ശ്രമിച്ച ചില കാര്യങ്ങൾ, ഒന്ന് സൂംബ, രണ്ടാമത്തേത് നമ്മുടെ ഈ പറഞ്ഞ സ്കൂളിൻ്റെ സമയമാറ്റം, പിന്നെ ഈ ഇടയ്ക്ക് നമ്മൾ അവധിക്കാലം മാറ്റുന്നതിനെ കുറിച്ചൊരു ചർച്ച വരികയുണ്ടായി. അപ്പം ഇതിലൊക്കെ മതസംഘടനകളുടെയൊക്കെ ഇടപെടൽ വരികയും പിന്നെ ഒരല്പം മുന്നോട്ട് പോകേണ്ടി വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം കേരളം മുന്നോട്ട് പോകുമ്പം ഈ കാരണങ്ങൾ കൊണ്ടിത് പിന്നോട്ട് പോകുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അതായത് നമ്മുടെ ജനാധിപത്യ സംവിധാനമാണ്. നമ്മുടെ കേരളത്തിൽ മതേതരത്വത്തിന് മുൻതൂക്കം കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ്. അത് മാത്രമല്ല ന്യൂനപക്ഷങ്ങൾക്ക് പ്രൊട്ടക്ഷനുള്ള സംസ്ഥാനമാണ്, രാജ്യവുമാണ്. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ സമൂഹത്തിൽ ചർച്ച ചെയ്യുക. എല്ലാ കാര്യങ്ങളിലും പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കുന്നതിന് വേണ്ടി പറ്റില്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കോടതികളെന്ന് പറഞ്ഞാൽ ഒരു കോടതികൾ എല്ലാ കാര്യങ്ങളും ഇടപെടുന്നുണ്ട്. ആ കോടതിയുടെ അഭിപ്രായം കൂടെ പിന്നെ നമുക്ക് പരിഗണിക്കപ്പെടേണ്ടി വരും. അപ്പം അതുകൊണ്ട് പിന്നോട്ട് പോക്കലല്ല, കാര്യങ്ങളെല്ലാം നടക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ അതൊരു ചർച്ചയിലൂടെ നടത്തുക, തെറ്റിദ്ധാരണ വെച്ച് പുലർത്തിക്കൊണ്ട് നടത്തുകൊണ്ട് കാര്യമില്ല.
ഇപ്പം നമ്മുടെ ഈ പ്രഖ്യാപനങ്ങൾ, ഇപ്പം സൂംബയൊക്കെ നമ്മൾ തുടക്കത്തിൽ വളരെ ആക്റ്റീവായിരുന്നു, പക്ഷെ ഇപ്പം അതൊരു മന്ദഗതിയിലായി.
അതെല്ലാം നടന്നുകൊണ്ടിരിക്കുക.
അപ്പം അതൊക്കെ
അല്ല, അതൊക്കെ ഇപ്പോൾ ഒരു സൂമ്പ വേണമെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെ വന്ന് കുട്ടികൾ പിന്നെ ഇത് സൂമ്പ നൃത്തം ചെയ്തിട്ട് സ്കൂളിൽ കയറാൻ പറ്റുള്ളൂ, വീട്ടിൽ പോകുന്നതിന് മുമ്പ് സൂമ്പ നൃത്തം ചെയ്തിട്ട് പോകാൻ പാടുള്ളൂ എന്ന് പറയാൻ പറ്റില്ല. അതൊക്കെ അത് മുകളിൽ പിന്നെ മുന്നോട്ടും പുറകോട്ടുമൊക്കെ നിൽക്കും.
നേമത്ത് BJPയുടെ അക്കൗണ്ട് പൂട്ടിച്ചിട്ടാണ് നിയമസഭയിലേക്കുള്ള സാറിൻ്റെ വരവ്. അപ്പം ഇനി വീണ്ടും ഒരു നിയമസഭാ തിരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ടാവുമോ?
ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ചില വിമർശനങ്ങളെല്ലാം ചില സോഷ്യൽ മീഡിയ അതൊക്കെ വന്ന എന്ന് മുതലാണെന്ന് ആലോചിക്കണം. ഞാൻ 5 വർഷം പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു, ഉള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റ്. കേരളത്തിലെ ഏറ്റവും വലിയ പഞ്ചായത്താണ്, ഏറ്റവും നല്ല പഞ്ചായത്തിലുള്ള അംഗീകാരം വാങ്ങിയിട്ടുള്ള പഞ്ചായത്താണ്. രണ്ടാമത്, ഞാൻ 5 വർഷക്കാലം ഭൂരിപക്ഷമില്ലാത്തൊരു കോർപ്പറേഷൻ മേയറായിരുന്നു. കേരളത്തിൽ ആരും ചെയ്യാത്ത ചില വികസന പ്രവർത്തനങ്ങൾ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അന്നൊന്നും ഇല്ലാത്ത വിമർശനമാണല്ലോ ഇന്നിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അന്നത്തെ ഞാൻ മാറി പുതിയ ഒരു ആളായിട്ട് വന്നതാണോ? മേയറായിരുന്നപ്പോൾ ഉള്ള ശിവൻകുട്ടി പെട്ടെന്ന് ചില ഏതോ ഒരു സിനിമയിൽ ഒക്കെ ഉണ്ടായിരുന്ന ആൾ പെട്ടെന്ന് ഒരു രൂപം മാറുന്നത്, വേറെ മാറിയിട്ട് പുതിയൊരാൾ വന്നതല്ലല്ലോ.
മന്ത്രിയായപ്പോൾ അതെ
5 വർഷക്കാലം ഒരു പരാതിയില്ലാത്ത ഒരു മേയറെന്ന് എന്നുള്ള നിലയിൽ പേരെടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുള്ളതാണ്. അത് നടക്കാത്ത പല കാര്യങ്ങളും തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടന്നു. അന്നൊന്നും ആർക്കും ഒരു അന്ന് ഇത് മൊബൈലിൻ്റെ ഉപയോഗം കുറവായിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ ആദ്യമായി തിരുവനന്തപുരം ഈസ്റ്റ് 20 വർഷക്കാലമായി Congress ഇൻ്റെ കയ്യിലിരിക്കുന്ന മണ്ഡലമാണ്, അവിടെ ഞാൻ ജയിച്ചു.
മത്സരിച്ചു
അന്നും വേറെ ഒരു പരാതിയൊന്നുമില്ലായിരുന്നു.
വന്നിട്ടില്ല.
അതിനുശേഷം കേന്ദ്രമന്ത്രിയും BJPയുടെ കേരളത്തിൻ്റെ എല്ലാം എല്ലാം ആയിരുന്ന O രാജഗോപാലിനെ പരാജയപ്പെടുത്തി. ജനങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ചീത്ത പറയുന്നവരുടെ വാലിട്ട് ആട്ടിയാൽ അതനുസരിച്ചെന്ന് എൻ്റെ ഇമേജും എനിക്കുള്ള പിന്തുണയും നഷ്ടപ്പെടില്ല എന്ന് തെളിവാണ് ഈ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ഉണ്ടായിട്ടുള്ള വിജയം എന്ന് പറയുന്നത്. രാജഗോപാൽ സാറിനെ തോൽപ്പിച്ച് അദ്ദേഹത്തിൻ്റെ മത്സരിക്കാൻ ഒരു അവസരം കിട്ടിയത് തന്നെ എനിക്ക് അഭിമാനമാണ്. രണ്ടാമത് ഞാൻ തോറ്റു, രാജഗോപാൽ സാറിനോട് തന്നെ തോറ്റു. മൂന്നാമത് വീണ്ടും ഞാൻ പിന്നെ ഗവർണറായിരുന്ന കുമ്മനം സാറിനെ തോൽപ്പിച്ചു.
കുമ്മനം
അതാരൊക്കെ? കുമ്മനം, മുരളീധരൻ, അങ്ങനെ ഒരു വലിയ ടീമാണ്. രാജഗോപാൽ സാറിനോട് തോക്കുന്ന അവസരത്തിൽ എനിക്ക് 59,000 വോട്ട് കിട്ടി. അന്ന് പക്ഷേ UDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആരാണെന്ന് ഓർമ്മിക്കുന്നില്ല, അദ്ദേഹം വെറും 10,000 വോട്ടേ പിടിച്ചു. ഇല്ലെങ്കിൽ ഞാൻ അപ്പോഴും ജയിക്കുമായിരുന്നു. അപ്പോൾ സുരേന്ദ്രൻപിള്ള. അപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് പോസ്റ്റിട്ട് അടിസ്ഥാനരഹിതമായിട്ടുള്ള ആക്ഷേപവും ആരോപണവും ഉന്നയിച്ചെന്നും ഞാൻ പിന്നെ എനിക്ക് ജനങ്ങളുടെ പിന്തുണ ഒരു കുറവുമില്ല, അത് കുറയ്ക്കാനും പറ്റില്ല.
പാർട്ടി ആവശ്യപ്പെട്ടാൽ വീണ്ടും മത്സരിക്കുമോ?
അത് അപ്പോഴുള്ള സാഹചര്യം പോലെ ഇരിക്കും.
PM Shri ഒപ്പിട്ട ശേഷം താങ്കളുടെ മകന്റെ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ വിമർശനങ്ങളും Facebook ഇലേക്ക് ഇങ്ങനെ നിറയെ പോസ്റ്റുകൾ വരുന്നുണ്ട്.
ഈ വളരെയെന്ന് പറയല്ലേ, ആ എണ്ണി പറയണം, 1 2 3 4 5 അതായിരിക്കും നല്ലത്.
അതായത്
ആ 5 6 6 പേരായിരിക്കും പറഞ്ഞിട്ടുള്ളത്. പറയൂ.
ഓക്കെ, അപ്പോൾ 5 6 പേരെങ്കിലും 6 പേര് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, താങ്കളുടെ മകൻ കേന്ദ്രീയ വിദ്യാലയത്തിലാണ് പഠിച്ചത്, വിദേശ വിദ്യാഭ്യാസം നേടിയ ആളാണ്, എന്നിട്ടാണ് നമ്മളെന്താണ് ഈ കേരള സിലബസിൻ്റെ മഹത്വം പറയുന്ന ആളുകൾക്ക് എന്തുകൊണ്ട് മകൻ ഇവിടെ പഠിപ്പിച്ചുകൂടായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിലെന്താ പറയാനുള്ളത്?
അത് തന്നെയാണ് എനിക്ക് തിരിച്ചങ്ങോട്ട് ഈ പറഞ്ഞവരോട് ചോദിക്കാനുള്ളത്. എൻ്റെ മകൻ ഒരു ശല്യത്തിനും വരുന്ന ഒരു കക്ഷിയല്ല. അവർക്ക് ആർക്കെങ്കിലും എൻ്റെ മകൻ ഇങ്ങനെ ഉണ്ടെന്ന് പോലും അറിഞ്ഞുകൂടാ. കല്യാണം കഴിച്ച ശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. അവൻ എൻ്റെ കാറിൽ പോലും കയറാറില്ല, മേയറായിരുന്നപ്പോഴും കയറാറില്ല. അവൻ കേന്ദ്രീയ വിദ്യാലയത്തിലാണ് ആദ്യം പഠിച്ചത്. കേന്ദ്രീയ വിദ്യാലയം എന്ന് വെച്ചാൽ അവിടെ സാധാരണക്കാരുടെ കൂട്ടിൽ പഠിക്കുന്ന ഒരു സ്ഥാപനമാണ് കേന്ദ്രീയ വിദ്യാലയം. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അവിടെ മേജർ മുതൽ പട്ടാളക്കാരൻ, സാധാരണ പട്ടാളക്കാരൻ്റെ മക്കൾ വരെ പഠിക്കുന്ന സ്ഥാപനമാണ്. അപ്പോൾ കേന്ദ്രീയ വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ചുക്കും ചുണ്ണാമ്പ് പറഞ്ഞുകൂടാത്തവരാണ് ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. ഒന്നത്. രണ്ടാമത് അയാൾ പഠിച്ചതെന്ന് വെച്ചാൽ മാരവാരിസ് കോളേജിലാണ്. മാരവാരിസ് കോളേജിൽ അവിടെ എങ്ങനെയോ അവൻ ചെന്ന് രഹസ്യമായിട്ട് അവിടെ ചേർന്നതാണ്. എങ്ങനെയോ ആൾക്കാർ കണ്ടുപിടിച്ച് ഇങ്ങനെ ഗോവിന്ദ ശിവൻ അവിടെ പഠിക്കുകയാണ്, ശിവൻകുട്ടിയുടെ മോനാണ്, ഗോവിന്ദപ്പിള്ള സാറിൻ്റെ കൊച്ചുമോനാണ്. ഇവനവർ പിടിച്ച് മാഗസിൻ ഇട്ടിട്ടാണ് മത്സരിപ്പിച്ചു. ഗോവിന്ദപ്പിള്ളയാകുമ്പോൾ എഴുത്തും വായനയും പിന്നെ അതിൻ്റെയൊക്കെ ആളാണല്ലോ. ഏത് ഗോവിന്ദപ്പിള്ളയെന്നും ചിലപ്പോൾ ഈ സോഷ്യൽ മീഡിയ ചോദിച്ചോളെ, ഏത് പി ഗോവിന്ദപ്പിള്ള എന്ന് പോലും ചോദിച്ചോളെ. ചോദിക്കുന്നവന് പി ഗോവിന്ദപ്പിള്ളയെ സംബന്ധിച്ചിടത്തോളം ഒന്നും അറിയില്ലായിരിക്കും, ഏതാ ഒരു ഗോവിന്ദപ്പിള്ള. അപ്പോൾ ഇവരെ മാഗസിൻ എഡിറ്ററായിട്ട് മത്സരിപ്പിച്ചു. അവർ നമ്മളൊരു SFIയുടെ അതായിട്ടങ്ങ് നടക്കുക. പിന്നെ രാത്രിയൊക്കെ വൈകിയൊക്കെ വരുമ്പോൾ ചോദിക്കും, എന്തായാലും നീ ഇത്ര വൈകിയത്? ഞാൻ ആ സ്റ്റുഡൻറ്റ് സെൻറ്ററിൽ യൂണിവേഴ്സിറ്റി കോളേജിലൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ നീ എന്തിനാ ഈ രാത്രിയൊക്കെ അവിടെ നിന്നല്ല ഇത് കറങ്ങുന്നത്? അത് അച്ഛനാ, പണ്ട് അച്ഛൻ അങ്ങനെ തന്നെയായിരുന്നല്ലോ. അച്ഛൻ പാളയത്ത് രാമനിലത്തിലല്ലേ അച്ഛൻ കിടന്നത്, എനിക്കറിയാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ അവിടെ SFIക്കാരും KSUക്കാരും തമ്മിൽ എന്തോ ഒരു സംഘർഷം നടന്നു. ഇവനെയും കേസിൽ പ്രതിയാക്കി പോലീസ്.
പത്രങ്ങൾ വന്നു തുടങ്ങി, ഇങ്ങനെ ശിവൻകുട്ടിയുടെ മകൻ ശിവൻകുട്ടിയുടെ മകൻ എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ മാരോട് സ്കൂളിലെ അവൻ്റെ കൂടെയുള്ള ഈ സംഘർഷത്തിൻ്റെ ഫലമായി അവൻ്റെ കൂടെയുള്ള 5 കുട്ടികളെ പിരിച്ചുവിട്ടു, യവനെയും പിരിച്ചുവിട്ടു. പിന്നെ അവനോട് അവർ പറഞ്ഞ് പിരിച്ചുവിട്ട ശേഷം ഈ കുട്ടികൾക്ക് വേണമെങ്കിൽ TC കൊടുക്കാം, വേറെ എവിടെയെങ്കിലും ചേരട്ടെ. അങ്ങനെ TC വാങ്ങി. TC വാങ്ങിയിട്ട് അവന് പിന്നെ ഈ വിദേശത്ത് പഠിക്കാൻ വേണ്ടി പോകാൻ പാടില്ലെന്നുള്ള ഒരു നിയമവും ഇല്ല. മലേഷ്യയിലെ റാഫീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചത്. അതൊരു സാധാരണക്കാരൻ്റെ ഒരു വലിയ കോടാനുകോടി രൂപയൊന്നും മുടക്കേണ്ട ഒരു സ്ഥാപനമൊന്നുമല്ല. 3 വർഷത്തെ കോഴ്സ് മറ്റുമായിരുന്നു. അത് അവനെ എടുത്തിരിക്കുന്നത് ഭിന്നശേഷി, ഇപ്പോൾ അവൻ്റെ റിസർച്ച് സബ്ജക്റ്റും അതാണ്, ഭിന്നശേഷി കുട്ടികളുടെ പ്രശ്നം, കുട്ടികളുടെ വിദ്യാഭ്യാസ പ്രശ്നങ്ങളാണ് അവൻ എടുത്തിരിക്കുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത്.
അതിനെയാണ് വിമർശിക്കുന്നത്.
അതിനെയാണ് ഈ വിമർശിക്കുന്നത്. ഞാൻ
അപ്പൊ ഈ വിമർശനം ഇങ്ങനെ ഉന്നയിക്കുന്നവരോട് എന്താ പറയാനുള്ളത്?
കണ്ണാടി എടുത്ത് നോക്കാൻ പറഞ്ഞാൽ മതി. കണ്ണാടി എടുത്ത് നോക്കുമെന്ന് പറയുക. പകൽ ആണല്ലോ വിമർശനം തയ്യാറാക്കുന്നത്, അല്ല രാത്രിയാണല്ലോ വിമർശനം തയ്യാറാക്കുന്നത്. ആ സമയത്ത് സൂര്യൻ പിന്നെ ചന്ദ്രൻ മാറി സൂര്യൻ ഉദിച്ചാൽ എന്തായിരിക്കും എൻ്റെ സ്ഥിതി എന്നുള്ളവരൊന്ന് ആലോചിച്ചാൽ മതി. ചില ആൾക്കാരുടെ പേരൊക്കെ എടുത്ത് പറയണമെന്ന് എനിക്കിതുണ്ട്. ഇത് ഞാൻ മന്ത്രിയായിപ്പോയി. മന്ത്രി അല്ലാതാവുമ്പോൾ ഞാൻ പറയാം,
ഇപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പം എങ്ങനെയാണ് CPM തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്? ഇപ്പം മുഖ്യമന്ത്രി തന്നെ കുറേ ക്ഷേമ പദ്ധതികളൊക്കെ പ്രഖ്യാപിക്കുകയുണ്ടായി. പക്ഷെ അതിനുപോലും വലിയ വിമർശനങ്ങൾ നേരിടുന്നു. ഫണ്ട് എവിടെയെന്നൊക്കെയാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. അതേപോലെ അന്ന് കിറ്റ് കൊടുത്തിട്ട് ആളെ പാട്ടിലാൻ നോക്കി ഇപ്പം മിനി ബജറ്റ് അവതരിപ്പിച്ചിട്ട് ജനങ്ങളെ പറ്റിക്കാൻ നോക്കുന്നു എന്നൊക്കെയാണ് വിമർശനങ്ങൾ. അപ്പം എങ്ങനെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്?
ആർക്കെങ്കിലും പാവങ്ങൾക്ക് 5 റുപ്യ കൂടുതലുണ്ടെങ്കിൽ വാങ്ങിച്ചോട്ടെ, അതിനെ വിമർശനം കൊണ്ട് എത്തിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ഉറച്ച നിലപാടല്ല ഈ പാവപ്പെട്ടവരെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിച്ചത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തെരഞ്ഞെടുപ്പിലൊക്കെ തൂത്തുവാരും ഇടതുപക്ഷം കേരളത്തിൽ. ഇപ്പോൾ തന്നെ ഒരു ജയിച്ച് നിൽക്കുന്ന മട്ടിലാണ്. അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷത്തിൻ്റെ മൂന്നാം ഗവൺമെൻറ് LDF government കേരളത്തിൽ അധികാരത്തിൽ വരും.
എത്ര സീറ്റിന് വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്?
അല്ല, അതിപ്പോൾ എനിക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അത് ഞാൻ ഒരു മാസം കൂടെ കഴിഞ്ഞിട്ട് പറയാം.
അതായത് ഭൂരിപക്ഷം കിട്ടുമെന്ന് ഉറപ്പാണോ?
ഭൂരിപക്ഷം കിട്ടുമെന്നുള്ളത് നല്ല ഉറപ്പാണ്. കാരണം Pinarayi Vijayan നെ പോലുള്ള ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ ഭരിച്ചാൽ നടക്കൂല എന്ന് കരുതിയിരുന്ന നിരവധി കാര്യങ്ങൾ നടത്തിയെടുത്ത് ബോധ്യപ്പെടുത്തി കൊടുത്തതുകൊണ്ട് വീണ്ടും ആ വികസന പ്രവർത്തനങ്ങൾ തുടർച്ചയായി തുടരണമെങ്കിൽ ഇതേപോലെ ഉള്ള ഒരു ഗവൺമെൻറ്, നിശ്ചയദാർഢ്യമുള്ള തീരുമാനം എടുക്കുവാനുള്ള തൻ്റെ ഇടമുള്ള ഒരു ഗവൺമെൻറ്റും അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു മുഖ്യമന്ത്രിയും വേണമെന്ന് ജനങ്ങൾ ഇപ്പോഴും തന്നെ മനസ്സിൽ അവർ അത് തീരുമാനിച്ചു കഴിഞ്ഞു.
മിനിസ്റ്റർ, 10 വർഷമായി ഇവിടെ ഭരണം നടക്കുന്നു. അപ്പോൾ ഒരു ഭരണവിരുദ്ധ വികാരം തീരെ ഇല്ല എന്ന് തന്നെയാണോ വിലയിരുത്തൽ?
ഭരണവിരുദ്ധ വികാരമൊന്നും തീരെയില്ല.
പക്ഷെ അപ്പോഴും പ്രതിപക്ഷം പറയുന്നത് 100 സീറ്റിന് അവരധികാരത്തിൽ വരുമെന്നാണ്. അപ്പം അവരുടെ ആത്മവിശ്വാസത്തെ എങ്ങനെയാണ് കാണുന്നത്?
അതിൻ്റെ ഒരു പൂജ്യം അങ്ങ് വെട്ടിയാൽ മതി.
10 സീറ്റ്
അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. ഞാൻ പ്രതിപക്ഷത്തിന് ആകെ അല്ല പറഞ്ഞത്, Congress ഇന് 10 സീറ്റ് കൂടുതലൊന്നും കിട്ടാൻ സാധ്യതയില്ല.
ഇല്ല,
മുസ്ലിം ലീഗിന് കുറച്ച് സീറ്റുണ്ടല്ലോ,
അപ്പം അതും കൂടെ ഒക്കെ കൂട്ടിയിട്ട്
അതുകൂടെ കൂട്ടാൻ നോക്കും പിന്നീട്.
ഇപ്പം BJP തെരഞ്ഞെടുപ്പിൽ പിടി മുറുക്കിക്കൊണ്ടിരിക്കുന്നു, കൂടുതൽ സീറ്റുകൾ ലക്ഷ്യമിട്ട് അവർ കാര്യമായ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നു, തെക്കൻ കേരളത്തിൽ വലിയ റിസൾട്ട് ഉണ്ടാവുമെന്നൊക്കെ അവർ പറയുന്നു. അപ്പം അതിനെ കൂടി എങ്ങനെയാണ് കാണുന്നത്? ഇപ്പം വീണ്ടും താമര വിരിയിക്കാനുള്ള ഒരു ലക്ഷ്യവുമായിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്.
BJPക്ക് കേരളത്തിൽ ഒരു സീറ്റും കിട്ടാൻ വേണ്ടി പോകുന്നില്ല. പണം മുടക്കുമായിരിക്കും. അവർ കോടാനുകോടി രൂപ അവരുടെ കയ്യിലുണ്ട് പല രൂപത്തിൽ. ഇലക്ഷൻ ബോർഡിൽ വാങ്ങിയ കാശ് തന്നെ ഇനിയിപ്പം അടുക്കി വച്ചിരിക്കുക. അല്ലാതെ ഇപ്പം തന്നെ നല്ല ഫണ്ട് മുടക്കിയിട്ടുണ്ട്. വോട്ടേഴ്സ് ലിസ്റ്റ് പേര് ചേർക്കുന്ന കാര്യം മുതലായിരുന്നു ഞങ്ങൾക്കറിയാമല്ലോ, ഗ്രൗണ്ട് റിയാലിറ്റി ഞങ്ങൾക്കറിയാമല്ലോ. പക്ഷെ അസംബ്ലിയിൽ അവർക്ക് അക്കൗണ്ട് ക്ലോസായി തന്നെ കിടക്കും, അത് ഓപ്പൺ ചെയ്യാൻ പ്രയാസമായിരിക്കും.
നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു, എന്താണ് വിഷൻ 2031 എന്നുള്ളത്. കേരളത്തിലേക്ക് നമുക്ക് കൊടുക്കാവുന്ന വിഷൻ 2031 എന്തൊക്കെ കാര്യങ്ങൾ വെച്ചിട്ടായിരിക്കും
ഞങ്ങൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും എല്ലാ പിന്നെ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ അവർ കൈകാര്യം ചെയ്യുന്ന പിന്നെ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം 2031 എന്തായിരിക്കും സംബന്ധിച്ചിടത്തോളം വലിയ പിന്നെ കോൺക്ലേവുകൾ നടത്തി ഇപ്പോൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ജില്ലയിൽ നിന്നും ജനങ്ങളുടെ പങ്കാളിത്തത്തോട് തയ്യാറാക്കുന്ന വിഷൻ 2031 കുറേ നിർദ്ദേശങ്ങളുണ്ട്. അതായിരിക്കും പിന്നെ ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടി പോകുന്ന കാര്യം.
പ്രകടന പത്രികയിൽ? ശ്രീ Pinarayi Vijayan തന്നെയായിരിക്കുമോ ക്യാപ്റ്റൻ?
ക്യാപ്റ്റൻ Pinarayi Vijayan അല്ലാതെ പിന്നെ ആരാണ് നയിക്കാൻ കേരളത്തിലുള്ളത്? അദ്ദേഹം തന്നെയാണ് ക്യാപ്റ്റൻ.
അദ്ദേഹം തന്നെ നയിക്കട്ടെ.
അതെ, സൂപ്പർ ക്യാപ്റ്റൻ.